പ്രിയപ്പെട്ട എൻ്റെ ചേറൂർ ഹൈസ്കൂളിലെ മക്കളെ, ചില വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഒരു വാള് പറയാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. നമ്മൾ സാധാരണ ഓതാറുള്ള നിസ്കാരത്തിൽ ഓതാറുള്ള സൂറത്താണ്. എല്ലാ കുട്ടികൾക്കും അത് കാണാതെ അറിയുകയും ചെയ്യാം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ, കാഫിറൂന സൂറത്ത്, അത് എല്ലാ കുട്ടികൾക്കും അത് കാണാതെ അറിയും, മദ്രസയിൽ വെച്ച് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആശയം നമുക്ക് എന്താണെന്ന് നോക്കാം. അത് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം വിളംബരം ചെയ്യുന്ന ഒരു സൂറത്താണ്. മതസൗഹാർദ്ദം വേണം, മറ്റു മതക്കാരെ നമ്മൾ പിന്നെ അവരോട് സൗഹാർദ്ദ ബന്ധം സ്ഥാപിക്കണം എന്ന ആശയം ഉൾക്കൊള്ളുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഓ സത്യനിഷേധികളെ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ നബിയെ തങ്ങൾ പറയുക, യാ അയ്യുഹൽ കാഫിറൂൻ, ഓ സത്യനിഷേധികളായ ആളുകളെ. സത്യനിഷേധികളായ ആളുകളെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയാൻ വേണ്ടി കൽപ്പിക്കുന്നു, യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ, ലാ അഅബുദു മാ തഅബുദൂൻ. സത്യനിഷേധികളെ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. ലാ അഅബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ്. വലാ അൻതും ആബിദൂന, നിങ്ങൾ ആരാധിക്കുന്നവരല്ല. വലാ അൻതും ആബിദൂന മാ അഅബുദ്, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നവരല്ല. ഞാൻ ആരാധിക്കുന്നവനെ, ഞാൻ ആരാധിക്കുന്ന അള്ളാഹുവിനെ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ്, നിങ്ങൾ ആരാധിക്കുന്നവരല്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും. വീണ്ടും അല്ലാഹു തആല ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്, വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു. നിങ്ങൾ ആരാധിക്കുന്നവരല്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞെന്നേയുള്ളൂ. നിങ്ങൾ ആശയം നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. അപ്പോൾ മറ്റുള്ള മുഴുവൻ മതവിഭാഗവും ഇതിൽ ഉൾപ്പെട്ടു. അവർ ആരാധിക്കുന്നതിനെ ഇസ്ലാം മുസ്ലിംകൾ ആരാധിക്കുന്നില്ല, മുസ്ലിംകൾ ആരാധിക്കുന്നതിനെ അവരും ആരാധിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. നമ്മൾ പരസ്പരം സംഘർഷം വേണ്ട. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതവുമായും നിങ്ങൾ നിങ്ങളുടെ മതവുമായി മുന്നോട്ട് പോവുക. വലിയ ദീൻ, എനിക്ക് എൻ്റെ മതം. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. നമ്മൾ തമ്മിൽ സംഘർഷം വേണ്ട, സൗഹാർദ്ദത്തിൽ മുന്നോട്ട് പോകാം. അപ്പം മതസൗഹാർദ്ദം. ഇനി സത്യനിഷേധികളായ ആളുകളോടും കച്ചറക്ക് സംഘർഷത്തിന് പോകണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ആശയമായി, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആശയവുമായി നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങളുടെ വിശ്വാസവും ആദർശവുമായിട്ട് ഞങ്ങളും പോയിക്കോളാം. നമുക്ക് പരസ്പരം സംഘർഷം വേണ്ട, പ്രശ്നങ്ങൾ വേണ്ട, നമുക്കിടയിൽ പ്രശ്നങ്ങൾ വേണ്ട, നമുക്ക് സൗഹാർദ്ദത്തോടു കൂടി മുന്നോട്ട് പോകാം എന്ന മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട്, എൻ്റെ പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ മക്കളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു വീണ്ടും, എല്ലാവരും നിങ്ങളുടെ ഒരു ഫോൺ, വീട്ടിലുള്ള ഒരു ഫോണിൽ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെ ഫോണുകളിലും നിങ്ങൾ Chellaparamban media എന്ന യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് അതിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് അത് കണ്ട് ലൈക്ക് ചെയ്ത് പിന്നെ കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യണം. നിങ്ങളെ കുടുംബത്തിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ ഫോണിലുള്ള ഗ്രൂപ്പുകളിലേക്കും അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരിലേക്കും അവരോട് നിങ്ങൾ പറയണം, കുടുംബക്കാരോട് പറയണം, ഈ യൂട്യൂബ് ചാനൽ ഇത് ചേറൂർ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ആണ് ഇതിൻ്റെ വരുമാനം ഉപയോഗിക്കപ്പെടുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സഹകരിക്കണം, ലൈക്ക് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളും ഷെയർ ചെയ്യണം എന്ന് നിങ്ങൾ അവരോട് പറയണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.